ഹലോ എവരിവൺ, എല്ലാവർക്കും Azb Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ kerala psc കീഴിലെ നമ്മുടെ bevco L D S notification വരാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലായിട്ട് അത് എന്തെല്ലാം വരും, എന്താണ് അതിൻ്റെ ഏജ്, അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതേപോലെ തന്നെ ലീവ് സ്ട്രക്ചർ എങ്ങനെയാണ്, സാലറി എങ്ങനെയാണ്, അതേപോലെ ബാക്കിയുള്ള സംശയങ്ങൾ എന്തെല്ലാമാണ് നമ്മൾ ചോദിച്ചുകൊണ്ട് അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ഉത്തരം ലഭിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, നൽകിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. ആ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പറയുന്ന എത്ര പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു, അതേപോലെ തന്നെ എത്ര പേർക്ക് എന്ത് ഈ പറയുന്ന എവിടെയെല്ലാമാണ് നിയമനം വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് സംശയമാണ് എന്തായിരുന്നു കട്ട് ഓഫുകൾ, അല്ലെ പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ മറ്റു കട്ട് ഓഫുകളൊക്കെ എന്തെങ്ങനെയായിരുന്നു, ഒരുപാട് സംശയങ്ങളൊക്കെ എന്ത് ചെയ്യാനുണ്ടായിരുന്നു, ആ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് അത്തരത്തിലുള്ള സംശയം നിലനിൽക്കുന്നവർക്ക് വേണ്ടി അവർക്ക് ഈ സംശയങ്ങളൊക്കെ മാറ്റി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ Azb Academy യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന ബെവ്കോ എന്ന് പറയുന്നത്, ഈ പറയുന്ന bevco L D C എന്ന് പറയുമ്പോൾ kerala psc കീഴിൽ നമ്മൾ ഈ പറയുന്ന നമ്മുടെ എന്താണ് ഈ നമ്മുടെ Manufacturing and Marketing Corporation Limited, ഈ പറയുന്ന കേരള ബിവറേജസ്, കേരള സ്റ്റേറ്റ് ബിവറേജസ് കീഴിൽ മാനുഫാക്ചറിംഗ് ആൻഡ് അതേപോലെ തന്നെ ഈ മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റുകളാണ് പ്രധാനമായിട്ട് ഈ എൽ ഡി സി നിയമനങ്ങൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാൽ ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനോട് കൂടിയാണ് ഈ പറയുന്ന ഗസറ്റ് ഡേറ്റ് വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയിരുന്നു എന്ത് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു ജനുവരി അഞ്ചാം തീയതി വരെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന ലാസ്റ്റ് ഡേറ്റ് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലോട് കൂടി ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് മറ്റെന്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പ്രിലിംസ് മെയിൻസ് എല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലോട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നിലനിൽക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേര് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് സപ്ലിമെന്ററി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപതോളം പേര് എന്ത് ചെയ്യുന്നുണ്ട്, ഈ സപ്ലിമെന്ററി ലിസ്റ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഉൾപ്പെട്ടതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. അപ്പൊ അത്ര നിങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ, അതേ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ പറഞ്ഞ ജനുവരി മാസത്തിൽ, ഓക്കെ ജനുവരി മാസത്തിൽ ഈ പറഞ്ഞ വന്നിട്ടുണ്ടായിരുന്ന ഈ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന ഈ പറയുന്ന bevco L D സിയുടെ എക്സാമിനേഷന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പ്രിലി സോറി പ്രിലിംസ് എന്ന് പറഞ്ഞാൽ എൺപത് പോയിന്റ് സോറി എൺപത് പോയിന്റ് മൂന്ന് മൂന്നാണെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മെയിൻസിന്റെ, ഓക്കെ മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ പ്രിലിംസിനെ കുറിച്ച് കുറവായിരുന്നു. എത്ര എന്ന് പറഞ്ഞാൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു ഈ പറയുന്ന മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, പ്രിലിംസിനേക്കാളും കുറച്ചുകൂടെ കുറവായിരുന്നു പറയുന്ന മെയിൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയായിരുന്നു ഇതിന്റെ എന്താ പറയുക കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ കട്ട് ഓഫ് മനസ്സിലായല്ലോ. അതേ പറയുന്ന പ്രിലിംസ് എന്ന് പറഞ്ഞാൽ എൺപത് പോയിന്റ് മൂന്ന് മൂന്നും ഈ പറയുന്ന മെയിൻസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴൊക്കെ ആയിരുന്നു പറയുന്ന ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ വന്നിട്ടുള്ള ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അടുപ്പിച്ച് വന്നിട്ടുള്ള ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എന്ത് ചെയ്യും നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അഞ്ച് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. ഓക്കെ, ഇതുവരെ ഓക്കെ ഇതുവരെ അത് അഡ്വൈസ് പോയിട്ടുള്ള ആളുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പേർക്കാണ് എന്ത് ചെയ്യുന്നത് അഡ്വൈസ് പോയിട്ടുള്ളതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ സമയമാണ്. ഓക്കെ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ ഓക്കെ അവസാനത്തെ അഡ്വൈസ് പോയ ഡേറ്റ് ആണ് പറയുന്നത്. ഓക്കെ, അവസാനത്തെ അഡ്വൈസ് പോയ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ത് ചെയ്യുന്നത് അവസാനത്തെ എന്ത് ചെയ്യുന്നത് പറഞ്ഞ അഡ്വൈസ് പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റിന്റെ ഒരു സമയം നോക്കിക്കഴിഞ്ഞാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുപ്പിച്ചാണ് എന്ത് ചെയ്തത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ കൂടി എന്ത് ചെയ്യും ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേര് അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതർ കാറ്റഗറീസ് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ റാങ്ക് ലിസ്റ്റ് വരെ ആളുകളുടെ എന്ത് ചെയ്യുന്നുണ്ട് ആ വിളിച്ചതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കൂടി ആളുകളെ വിളിക്കുകയാണെങ്കിൽ പത്ത് മുന്നൂറ്റി അമ്പതോളം പേര് എന്ത് ചെയ്യാൻ പറ്റും അടുപ്പിച്ച് ആളുകൾ എന്ത് ചെയ്യും ഈ പറയുന്ന ജോലിക്ക് കയറുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് കട്ട് ഓഫും ബാക്കിയുള്ള എത്ര പേർക്ക് നിയമനം ലഭിച്ചുള്ള കാര്യങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ എല്ലാവർക്കും ഉണ്ടായ സംശയം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്ഥലങ്ങളിലായിരിക്കും പ്രധാനമായിട്ടും നിയമനം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഈ പറയുന്ന ഏതെല്ലാം സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടും നിയമനം ഉണ്ടാവുക ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹെഡ് ക്വാർട്ടറായിട്ട് വരുന്നത് ഈ പറയുന്ന ബിവറേജസിന്റെ ഹെഡ് ക്വാർട്ടറായിട്ട് വരുന്നത് തിരുവനന്തപുരമാണ്. അത് റീജിയൺ ഓഫീസ് എന്ന് പറയുന്നത് ആറെണ്ണം എന്തുകൊണ്ടുണ്ട്. അതേപോലെ വെയർ ഹൗസുകൾ ഇത് സൂക്ഷിക്കുന്ന വെയർ ഹൗസുകൾ ഇരുപത്തിയാറെണ്ണം ഉണ്ട്. ഔട്ട്ലെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ടോളം ഔട്ട്ലെറ്റുകളുണ്ട്. അതേപോലെ തന്നെ സെൽഫ് സർവീസായിട്ട് ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയാറ് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കും. ഓക്കെ, അത്തരത്തിൽ ഒരുപാട് ഔട്ട്ലെറ്റുകളും ഒരുപാട് ഈ പറയുന്ന വെയർ ഹൗസുകളും മറ്റുള്ള സംവിധാനമാണ് ഈ പറയുന്ന ഈ പറയുന്ന ബെവ്കോ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ആ സ്ഥലങ്ങൾ പ്രധാനമായിട്ടും നിയമനങ്ങൾ വരാൻ എന്ത് വരുന്നതായിട്ട് നമുക്ക് എന്ത് പറ്റും കാണാൻ സാധിക്കുന്നത്. ഓക്കെ ഓക്കെ ഇതാണ് അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പത്ത് ഈ പറയുന്ന ഇരുന്നൂറ്റി ഈ പറയുന്നതാണ് നമ്മുടെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇതുവരെ പോയിട്ടുള്ള ആളുകളുടെ എണ്ണമാണ്. ഓക്കെ, പത്ത് മുന്നൂറ്റമ്പത് പേര് അധികം എന്ത് ചെയ്യും എന്തായാലും എന്ത് ചെയ്യും ഒരു പത്ത് മുന്നൂറ്റമ്പത് പേര് കൂടുതൽ എന്ത് ചെയ്യും എന്തായാലും പേര് ഇനി എന്ത് ചെയ്യും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അവസാനിക്കുന്നതോട് കൂടി എന്ത് ചെയ്യും അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് മുമ്പായിട്ട് എന്ത് ചെയ്യും നിങ്ങൾക്ക് അഡ്വൈസ് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തിൽ ഈ പറയുന്ന bevco L D സിക്ക് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ പറയുന്ന താല്പര്യമുള്ളവരാണ്, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ A Z B academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വി എഫ് ഐക്ക് village field assistant അല്ലെങ്കിൽ പറയുന്ന bevco L D സിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വീക്കിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ടുകളുണ്ട്, സ്പെഷ്യൽ റിവിഷൻ സെക്ഷനുകളുണ്ട്. ഒക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്താ നല്ല രീതിയിൽ മനസ്സിൽ ഓർത്തിരുന്ന് പഠിച്ചാൽ മാത്രമേ പരീക്ഷ ഹാളിൽ ചെന്നിരുന്നാൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഡൗട്ടുകളില്ലാതെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉത്തരങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പഠിച്ചിട്ട് പോകും. പൊതുവേ എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ട് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചിട്ട് പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, ചില ഓപ്ഷനുകൾ കാണുമ്പം നമ്മൾ മറന്നു, ഡൗട്ട് വരും. എന്തുകൊണ്ടാണ്? റിവിഷൻ ചെയ്യാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പം നമ്മുടെ റിവിഷൻ്റെ ഒരു അഭാവമാണ്. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാറില്ല, അത് തിരിച്ചു പോയി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നില്ല ഒന്നുകൂടെ എന്ത് ചെയ്തില്ല, നമ്മൾ റിവൈസ് ചെയ്ത് നോക്കുന്നില്ല. ഓക്കെ, റിവൈസ് ചെയ്ത് നോക്കാത്തതിൻ്റെ കാരണം എന്ത് ചെയ്യും, നമുക്ക് പറയുന്ന ഓർമ്മ നിന്നതല്ലേ, പറയുന്ന മനുഷ്യൻ്റെ ബുദ്ധിയാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഓർക്ക് ഓർത്തെടുക്കുന്നവർ കാണും. ഓക്കെ, ഓർ ഓർത്ത് നിൽക്കുന്ന ഓർക്ക് എന്താണ് ഓർക്കാൻ പറ്റുന്ന ആളുകൾ കാണും. ഓക്കെ, പൊതുവെയുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് പോവുക. അത്തരത്തിൽ ഈ പറയുന്ന നിങ്ങൾ നല്ല റിവിഷൻ, നമ്മൾ സ്പെഷ്യൽ റിവിഷൻ സെക്ഷനൊക്കെ നടത്തി നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റി, എക്സാമിന് വേണ്ടി നല്ല പ്രിപ്പയർ ആയിട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത് വിടുന്നത്. അതേപോലെ മോട്ടിവേഷൻ സെക്ഷൻസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ A Z B അക്കാഡമിയുടെ ആപ്പ് ആ പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോർ അവൈലബിൾ ആണ്. അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന കോഴ്സിൽ വന്നിട്ട് ഒരുപാട് സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സംശയം തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനമായിട്ടും വരുന്നത് ഓക്കെ അതേപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും സജഷൻസോ സജഷൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും അവിടെ തൊട്ടൊരു തൊട്ട് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ ഫോമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിനകത്ത് കയറിയതിന് ശേഷം എന്തെങ്കിലും ഡൗട്ടോ മറ്റോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യും, അതിന് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ പി എസ് സിയുടെ ആയിക്കോട്ടെ, എസ് എസ് സിയുടെ ആയിക്കോട്ടെ, എക്സാമിനേഷൻസ് ഒക്കെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഓക്കെ വരുന്നതിനനുസരിച്ച് അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യും, നോട്ടിഫൈ ചെയ്യുന്നതായിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന പുതിയ പുതിയ നിയമനങ്ങൾ എന്തെല്ലാമാണ്, നോട്ടിഫിക്കേഷൻ എന്തെല്ലാമാണ്, ഓക്കെ അതുള്ള കാര്യങ്ങൾ അപ്ഡേറ്റുകൾ എന്തെല്ലാമാണെന്ന് എന്ത് ചെയ്യും, നിങ്ങളെ അപ്പം തന്നെ എന്ത് ചെയ്യും, അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ലിങ്ക് താഴെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പി എസ് സി എക്സാമിനേഷൻസ് അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ ഓക്കെ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, ഡീമോട്ടിവേറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു ദിവസം വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ നിങ്ങൾ കാത്തിരിക്കുന്ന ജോലി നിങ്ങളെ തേടി തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.